ഖുർആൻ ആയത്തുകളുടെയും സൽക്കർമ്മങ്ങളുടെയും വിശുദ്ധി കണ്ട് ധന്യമായ റമളാനിന്റെ ദിനങ്ങൾ അവസാന പത്തിലൂടെ കടന്നു പോവുകയാണ്. നിർവഹിക്കുന്ന പുണ്യപ്രവർത്തനങ്ങൾക്ക് ഒരുപാട് മടങ്ങ് പ്രതിഫലം കിട്ടുന്ന ദിനരാത്രങ്ങളാണിനി വിശ്വാസിയെ കാത്തിരിക്കുന്നത്. മനസ്സും ശരീരവും സംസ്കരിച്ചുള്ള ദിനങ്ങളിലൂടെയാണ് വിശ്വാസികൾ പുണ്യമാസത്തിന്റെ അവസാന നാളുകളിലേക്ക് എത്തുന്നത്. കടുത്ത വേനൽ ചൂടിലും അചഞ്ചലമായ വിശ്വാസത്തിന്റെ കരുത്തിലാണ് ഓരോരുത്തരും വിശുദ്ധ ദിനങ്ങളെ ഹൃദയത്തിലേറ്റിയത്. 1000 മാസങ്ങളേക്കാൾ പുണ്യമുള്ള ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കുന്ന ദിവസങ്ങളാണിനി കാത്തിരിക്കുന്നത്. സക്കാത്ത് വിതരണം, വിതർ ധാന്യ വിതരണം, ദാനധർമ്മങ്ങൾ തുടങ്ങി സ്വന്തം കൂടപ്പിറപ്പുകളിലേക്കുള്ള കാരുണ്യത്തിന്റെ നോട്ടവും ഈ നാളുകളിൽ വർദ്ധിക്കും. രാത്രികളിലെ ഇഅ്തികാഫുകൾക്കും ദൈവിക പാതയിലുള്ള കർമ്മങ്ങൾക്കും പുണ്യങ്ങളേറും. ഖുർആൻ പാരായണത്താൽ പള്ളികളിൽ കർമ്മങ്ങൾക്ക് മാറ്റുകൂട്ടും.